Hi, good morning friends. ഞാനിന്നൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് റെഡിയാക്കുന്നത്. അതായത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്മൂത്തിയാണ് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് Dry fruits ആണ്. Dry fruits ഞാൻ തലേ ദിവസം വെള്ളത്തിൽ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്ന Dry fruits ആണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ മിക്കവരുടെ വീട്ടിലും കാണുന്ന ഒന്നാണ് ഓട്സ് എന്ന് പറയുന്നത്. ഓട്സ് ഇപ്പോൾ മിക്കവരും ഡയറ്റിന് വേണ്ടിയിട്ട് കഴിക്കുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഓട്സ് നമ്മൾ ഇതേ രീതിയിലൊന്ന് വേവിച്ചെടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അതിനുശേഷം നമ്മൾ ഈ Dry fruits നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ തലേ ദിവസം കുതിർത്തി വെച്ചിരിക്കുന്ന Dry fruits ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം കറുത്ത മുന്തിരി, പിന്നെ കുറച്ച് സീഡ്സ്, മത്തങ്ങയുടെയും അതുപോലെ തന്നെ സൂര്യകാന്തിയുടെയും അങ്ങനെ കുറച്ച് സീഡ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മധുരത്തിനായിട്ട് നമ്മൾ ഇതിലിട്ടിരി ഇട്ട് കൊടുത്തിരിക്കുന്നത് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് നല്ല അയൺ കണ്ടൻ്റുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ആറ് ബദാം, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് കാഷ്നട്ട്, അതനുസരിച്ച് എടുത്താൽ മതി, ഒരുപാട് എടുക്കേണ്ടതില്ല. ഇതിപ്പോൾ ഒരു ഹെൽത്തി അതുപോലെ തന്നെ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഓൾമോസ്റ്റ് റെഡിയാവും. അതിനുശേഷം നമ്മൾ പിന്നെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഓട്സാണ്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഓട്സാണ്. അപ്പോൾ നമ്മളിനി ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ആ കപ്പിലേക്ക് ആദ്യം നമ്മൾ ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഓട്സ് നമ്മൾ ഒരു മൂന്നോ നാലോ സ്പൂണ് ഓട്സ് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നോ നാലോ സ്പൂൺ ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന Dry fruits മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഓട്സും ഒരുമിച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് അടിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഓട്സ് വേവിച്ചതിന് ശേഷം അതാദ്യം കപ്പിലേക്ക് ഇട്ടതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന സ്മൂത്തി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് അടിച്ചിട്ട് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടിയും ടേസ്റ്റ് ഇതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുമിച്ച് അടിച്ച് കഴിയുമ്പോൾ ഇത് ഭയങ്കര സ്റ്റിക്കി ആവും ഓട്സ്. അപ്പോൾ നമുക്ക് അത്രയും നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് വരണമെന്നില്ല. ഇങ്ങനെയാവുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാവുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാനും ഒക്കെ ഉണ്ടാവും ഓട്സിൻ്റെ. അതാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്.
ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോവും ചെയ്യുക. ബൈ.